ഇപ്രാവശ്യം നമ്മുടെ കയ്യിൽ ഒരു കിഡിലൻ കാറ് വന്നിട്ടുണ്ട്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും ഇത്തിരി കുഞ്ഞൻ, ഇന്ത്യയിലെ തന്നെയല്ല ലോകത്തിലെ തന്നെ ഏറ്റവും ഇത്തിരി കുഞ്ഞനായിട്ടുള്ള ഒരു അടിപൊളി കാറാണ് നമ്മുടെ nano കാറ്. ചെറിയ വിലയിൽ ഈ ചെറിയൊരു കാറ് സ്വന്തമാക്കാനായിട്ടുള്ള ഒരു സുവർണാവസരമാണ്. നല്ല അടിപൊളി കാറാണ് നമ്മുടെ കയ്യിൽ കൊടുക്കാനുള്ളത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഈ കാറിന്റെ വിശേഷങ്ങളുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന കൂട്ടുകാരോട് ഒറ്റ കാര്യം മാത്രം, ആ ലൈക്ക് ബട്ടൺ പറ്റുവാണെങ്കിൽ ഒന്ന് ഞെക്കി നമ്മളെ സപ്പോർട്ട് ചെയ്യണമെന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് വണ്ടിയുടെ വിശേഷങ്ങളിലേക്ക് കടക്കാം. 2014 ഡിസംബർ മോഡലാണ് വണ്ടി. 2015 മോഡൽ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. 2014 ലാസ്റ്റ് ഡിസംബർ മോഡലാണ് ഈ കാണുന്ന ഇത്തിരി കുഞ്ഞൻ കാറായ ഒരു നല്ല നീല കളറിൽ വെട്ടിത്തിളങ്ങി നിൽക്കുന്ന ഈ nano കാറ് കൊടുക്കാനുള്ളത് കേട്ടോ. ഇനി ഇതിന്റെ ടയറിന്റെ കാര്യങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ 50% മുകളിൽ 4 ടയറുകളുണ്ട്. ഇനി ഈ കാറിന്റെ ഔട്ട് സൈഡ് നിങ്ങൾ കളറുകൾ നോക്കിക്കോ, എവിടെയും ഒരു പാച്ചോ സ്ക്രാച്ചോ കളർ മങ്ങലോ അങ്ങനത്തെ യാതൊരു കുഴപ്പങ്ങളും നമ്മുടെ ഈ അടിപൊളി കാറിനില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ വണ്ടി ഇരിക്കുന്നത് നമ്മുടെ ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്ത് മുരിയാട് എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ സെല്ലറെ വിളിക്കുക നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ. അതേ nano car XT ആണ്, നേരത്തെ പറയാൻ മറന്നുപോയി. nano XT എന്ന് പറഞ്ഞിട്ടുള്ള മോഡലാണ് നമ്മുടെ കയ്യിൽ ഇപ്രാവശ്യം കൊടുക്കാനുള്ളത്. 2014 ഡിസംബർ ലാസ്റ്റ് മോഡലാണ്. ഇനി ഈ വണ്ടിയിലുള്ളത് ഇത്തിരി കുഞ്ഞൻ കാറാണെങ്കിലും ഒരുപാട് ഫീച്ചേഴ്സുള്ള ഒരു കാറാണ്. AC ഉണ്ട്, പവർ വിൻഡോ ഉണ്ട്, പവർ സ്റ്റിയറിംഗ് ഉണ്ട്, അതുപോലെ തന്നെ സെൻട്രൽ ലോക്ക് ഉണ്ട്. അപ്പോൾ നല്ല കിടുക്കാച്ചി ഓപ്ഷനുകളൊക്കെ ആയിട്ടുള്ള ഒരു കിടുക്കാച്ചി വണ്ടി തന്നെയാണ്. ഇനി ഇതിന്റെ ടയറിനെ കുറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞു, 4 ടയറിലും 50% മുകളിലുണ്ട്. ഇനി തുരുമ്പ് എന്ന് പറയുന്ന ഒരു വസ്തു ഈ വണ്ടി കാണാൻ പറ്റില്ല, ഒരു തരി തുരുമ്പ് പോലും ഇല്ലാത്തൊരു കിടിലൻ വണ്ടിയാണ്. ഇനി നമുക്കിതിന്റെ ഇൻറ്റീരിയർ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇൻസൈഡിലേക്ക് കടക്കുമ്പോൾ ദേ നമ്മുടെ ഫ്ലോർ മാറ്റൊക്കെ പുത്തൻ ഫ്ലോർ മാറ്റ് ഇട്ടിരിക്കുന്ന ഒരു വണ്ടിയാണ്. അതുപോലെ തന്നെ സീറ്റ് കവറുകൾ എല്ലാം പുതിയതായിട്ട് അടിച്ചിരിക്കുന്നതാണ്. ഇൻറ്റീരിയറൊക്കെ നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ആൻഡ് നീറ്റായിട്ട് ഇരിക്കുന്ന ഒരു വണ്ടിയാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാലോ, ഫുൾ വൈറ്റ് ആയിട്ടാണ് അവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇൻറ്റീരിയർ കിഡുമാണ്. നിങ്ങൾക്ക് വണ്ടി ടെസ്റ്റ് ഡ്രൈവ് അടിച്ച് നോക്കാൻ വരുവാണെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. നേരത്തെ പറഞ്ഞ പോലെ AC ഉണ്ട്, power window, power steering, central lock കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ഇൻഷുറൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 2024 ജൂലൈ മാസം വരെ ഇൻഷുറൻസ് നിലവിൽ ബാക്കിയുണ്ട്. പിന്നെ വണ്ടിയുടെ ഹെഡ്ലൈറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾക്കറിയാം, nano കാറിന്റെ ഹെഡ്ലൈറ്റിന് പവർ കുറവാണ്, ലൈറ്റ് കുറവാണ്. ഇതിന് പവർ കൂട്ടി വെച്ചിരിക്കുന്നതാണ്. അതുപോലെ തന്നെ nano കാറിന്റെ ഹോൺ അടിച്ച് നോക്കിയാൽ നിങ്ങൾക്കറിയാം ഒരു കുഞ്ഞ് സൗണ്ടായിരിക്കും. കുഞ്ഞു കാറിന് കുഞ്ഞ് സൗണ്ട്. പക്ഷേ ഇതിന്റെ ഹോണൊക്കെ പുതിയത് നല്ല വണ്ടി, വലിയ വണ്ടിയിൽ അടിപൊളി ഹോണാണ് വെച്ചിരിക്കുന്നത്. വിലയെക്കുറിച്ച് പറയുകയാണെങ്കിൽ വെറും ഈ ഇത്തിരി കുഞ്ഞൻ കാറിന് ഇത്രയും സവിശേഷതകളുള്ള ഈ ഒറ്റ കാറിന് പറയുന്നത് 1,25,000 രൂപ മാത്രമാണ്. അത് നെഗോഷ്യബിൾ ആയിട്ടുള്ളൊരു പ്രൈസാണ്. ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്ത് മുരിയാടാണ് നമ്മൾ ഈ വണ്ടി ഇരിക്കുന്നത്. തുരുമ്പ് എന്ന് പറയുന്നത് നിങ്ങൾ നോക്കണ്ട, എവിടെയില്ല. അപ്പോൾ 2014 മോഡല് nano XT AC ഉണ്ട്, power steering, power window, central lock, seat cover പുതിയത്, ഫ്ലോർ മാറ്റ് പുതിയത്, ഇൻഷുറൻസ് 24 വരെ, ഹെഡ്ലൈറ്റ് പവർ കൂട്ടിയത്, ഇതൊക്കെ കൂടി വെറും 1,25,000 നെഗോഷ്യബിൾ ആയിട്ടുള്ള പ്രൈസാണ് സെല്ലർ പറഞ്ഞിട്ട്. താല്പര്യമുള്ളവർ ഈ കാണുന്ന നമ്പറിൽ സെല്ലറെ വിളിക്കുക, കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ സംസാരിക്കുക, വേഗം വണ്ടി സ്വന്തമാക്കാൻ നോക്കിക്കോ. അതുപോലെ തന്നെ നിങ്ങൾക്കും വാഹനം വിൽക്കാനുണ്ടെങ്കിൽ ഞങ്ങളെ സമീപിക്കാം. ഈ നമ്പറിൽ വിളിച്ചാൽ മതി. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.